ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ചോറോട് ഗ്രാമപഞ്ചായത്ത് ശുചിത്വ പദയാത്ര സംഘടിപ്പിച്ചു. വൈക്കിലശ്ശേരി UP സ്കൂളിൽ നിന്നും ആരംഭിച്ച യാത്ര മാങ്ങോട്ടുപാറ ടൗണിൽ അവസാനിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Chandrasekharan യാത്ര ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വ പദയാത്ര ഈ വാഹനത്തിന് തൊട്ടുപിറകിലൂടെ കടന്നു വരികയാണ്. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം. ഇനി ഞാൻ വലിച്ചെറിയില്ല, കത്തിക്കില്ല. ഭൂമി സർവ്വചരാചരങ്ങളുടെയും അവകാശമാണെന്നും ഞാൻ തിരിച്ചറിയുന്നു.
വരുത്തണം ശീലങ്ങളിൽ, മാറ്റം വരുത്തണം ബോധങ്ങളിൽ, മാറ്റം വരുത്തണം, മാറ്റം വരുത്തണം, മാറ്റം വരുത്തണം ശീലങ്ങളിൽ.
പ്രിയമുള്ളവരെ, മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി ചോറോട് ഗ്രാമപഞ്ചായത്തും നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ഇതിലൂടെ മാലിന്യ സംസ്കരണ രംഗത്ത് ഒരു പുത്തൻ മാതൃക സൃഷ്ടിക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയും എന്ന് പ്രത്യാശിക്കുന്നു. മാലിന്യമുക്തവും വൃത്തിയുള്ളതുമായ ചുറ്റുപാടിൽ ജീവിക്കാനുള്ള ഓരോ പൗരന്റെയും അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള ശക്തമായ നിയമങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് പൊതുജന പിന്തുണ അനിവാര്യമാണ്. പ്രിയമുള്ളവരെ, മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി ചോറോട് ഗ്രാമപഞ്ചായത്തും നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ഇതിലൂടെ മാലിന്യ സംസ്കരണ രംഗത്ത് ഒരു പുത്തൻ മാതൃക സൃഷ്ടിക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയും എന്ന് പ്രത്യാശിക്കുന്നു. മാലിന്യമുക്തവും വൃത്തിയുള്ളതുമായ ചുറ്റുപാടിൽ ജീവിക്കാനുള്ള ഓരോ പൗരന്റെയും അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള ശക്തമായ നിയമങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് പൊതുജന പിന്തുണ അനിവാര്യമാണ്. ഇതിന്റെ ഭാഗമായി ചോറോട് ഗ്രാമപഞ്ചായത്ത് വൈക്കിലശ്ശേരി മുതൽ മാങ്ങോട്ടുപാറ വരെ നടത്തുന്ന ബഹുജന ശുചിത്വ പദയാത്ര ഈ വാഹനത്തിന് തൊട്ടുപിറകിലൂടെ കടന്നു വരികയാണ്. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം.
2025 മാർച്ച് 30-ന് ഈ സംസ്ഥാനത്തെ ഇന്ത്യയിലെ ആദ്യത്തെ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ 2024 ഒക്ടോബർ 2 മുതൽ തുടങ്ങി 2025 മാർച്ച് 30-ന് അവസാനിക്കുന്ന രൂപത്തിലുള്ള വലിയ പദ്ധതികൾക്ക് സംസ്ഥാന സർക്കാർ രൂപം കൊടുത്തിട്ടുണ്ട്. ആ പദ്ധതികളുടെ ഭാഗമായ പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നല്ല നിലയിൽ നടന്നു വരികയാണ്. സംസ്ഥാന ഗവൺമെൻറ് ഈ പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചോറോട് ഗ്രാമപഞ്ചായത്ത് 2022-ൽ ഈ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീടുകളെയും 50 വീടുകൾക്ക് ഒരു ക്ലസ്റ്റർ എന്ന നിലയിൽ വിഭജിച്ചുകൊണ്ട് ആ ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ എല്ലാ വാർഡുകളും വാർഡ് കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങൾ നടത്തുകയും വിവിധ തലത്തിലുള്ള വാർഡുകൾ തമ്മിലുള്ള മത്സരം സംഘടിപ്പിച്ച് ആ മത്സരത്തിൽ ഏറ്റവും ശുചിത്വമുള്ള വാർഡിന് ഒന്നാം സ്ഥാനത്തിന് 3 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനത്തിന് 2 ലക്ഷം രൂപയും മൂന്നാം സ്ഥാനത്തിന് 1 ലക്ഷം രൂപയും സമ്മാനമായി നൽകിക്കൊണ്ട് വളരെ വിശദമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷൻ സി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ലിൻഷി കെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ, സ്ഥിരം സമിതി അധ്യക്ഷ ശ്യാമള പൂവേരി, വാർഡംഗങ്ങളായ പുഷ്പ മഠത്തിൽ, പ്രസാദ് വിലങ്ങിൽ, അബൂബക്കർ, സജിതകുമാരി, റീന P, Lissy P, Shinitha, Jamshida, Jisha, Lalitha, Abida, Vaikkilassery UP school ഹരിതസഭാ അംഗങ്ങളായ വേദ SP, ഫസ, ലുബീന, അധ്യാപകർ, അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ് കുമാർ, VO വിനീത P, Haritha Kerala mission RP Shamna, CDS chairperson Anitha, Harithasena അംഗങ്ങൾ, അംഗൻവാടി വർക്കർമാർ, CDS അംഗങ്ങൾ, ആശാ വർക്കർമാർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രാജീവൻ വള്ളിൽ നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.